നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 സെപ്റ്റംബർ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതി തന്നെ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണ് നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ലഗ്നാധിപതിയുടെ കേന്ദ്രാധിപത്യം ഗുണമാണെങ്കിലും ചാരവശാൽ വ്യാഴം നാലാം ഭാവത്തിൽ വരുന്നത് അത്ര ഉത്തമത്തിലല്ല. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപൂർണമായിട്ടും ദൈവാധീനമില്ലാത്ത ഒരു സമയമാണ്. എന്നാൽ ദൈവാധീനമുണ്ട്, അങ്ങനെയാണ്. അതേപോലെ തന്നെ ലഗ്നാൽ ഭദ്രായോഗം ചെയ്തിട്ട് നിപുണായോഗത്തോടു കൂടിയിട്ടുള്ള ഏഴാം ഭാവത്തിൽ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ നിപുണായോഗമുണ്ട്. അപ്പം നല്ല രീതിയിൽ സംസാരിക്കുകയും സംസാരം കൊണ്ട് നേട്ടമുണ്ടാക്കാനും യോഗമുണ്ട്. കർമാധിപതിയായിരിക്കുന്ന വ്യാഴം കർമ്മത്തിലേക്ക് ദൃഷ്ടി ചെയ്താണ് നിൽക്കുന്നത്. കാരണം നല്ല തൊഴിലുണ്ടാകും, തൊഴിലിൽ അഭിവൃദ്ധിക്ക് യോഗമുണ്ട്. പക്ഷേ ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന പ്രശ്നമുണ്ട്. ഭാഗ്യാധിപതി അഷ്ടമത്തിൽ പോയത് കാരണം കൊണ്ട് ഭാഗ്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ വ്യാഴപ്പിഴവും ഉണ്ട്. അപ്പോൾ വ്യാഴപ്പിഴവിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്ര നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെ ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ് നഷ്ടസ്ഥാനത്തേക്ക് പോയിരിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. എന്ന് വെച്ചാൽ അഭിഷേകം, പുഷ്പാഞ്ജലി, അതേപോലെ തന്നെ നാരങ്ങാമാല മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കണം. അതേപോലെ നിപുണായോഗം ചെയ്തിട്ടാണ് ആദിത്യനും ബുധനും ലഗ്നാൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ പോലും ശത്രുസ്ഥാനാധിപതിയും ബാധകാധിപതിയും ഒരുമിച്ച് നിൽക്കുന്നു എന്ന് പറയുന്ന സാധ്യത ഒരു അവസ്ഥയുള്ളത് കൊണ്ട് ശത്രുദോഷ പരിഹാരം ചെയ്യണം. കാരണം സുഹൃത്തുക്കളെ, കുടുംബത്തിൽ തന്നെയുള്ളവർ, വേണ്ടപ്പെട്ടവരൊക്കെ തന്നെ ശത്രുക്കളാകാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള സമയമാണ്. ശത്രുദോഷം കൊണ്ട് നമ്മളുടെ അഭിവൃദ്ധിക്ക് തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് അല്ലെങ്കിൽ ശത്രുത ഉണ്ടാകുന്ന രീതിയിലുള്ള അവസ്ഥാ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് സംസാരം വളരെ ശ്രദ്ധിച്ചു വേണം. നല്ല ഉദ്ദേശത്തോടുകൂടിയാണ് സംസാരിക്കുന്നതെങ്കിൽ സൗമ്യമായിട്ട് സംസാരിച്ച് മറ്റുള്ളവർക്കത് ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കണം. ചെലവ് ജാസ്തി വരാനും കാൽപാദത്തിന് വേദന ഉണ്ടാകാനും സാധ്യതയുള്ളത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യുന്നത് നല്ലതാണ്. ശത്രുദോഷ പരിഹാരം, നാഗപൂജ മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അവിടെ ആവശ്യം. കാരണം ദൈവാധീനക്കുറവും ഭാഗ്യാധിപതി അനിഷ്ടഭാവസ്ഥിതി ഉള്ളത് കാരണം കൊണ്ട് തന്നെ കുറച്ച് പ്രശ്നമാണ്. മാത്രമല്ല ചന്ദ്രലഗ്നത്തിൽ നിൽക്കുന്നത് ദുരിതഭവനാധിപതി ഇരിക്കുന്ന ശനിയാണ്. അപ്പോൾ അലസത വർദ്ധിക്കും.
അതേപോലെ തന്നെ നിരാശയുണ്ടാകും. ഇനിയിപ്പോൾ ചെയ്തിട്ടെന്ത് കാര്യം, എന്ത് ചെയ്യാനാണ്, ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ പോകുള്ളൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചിന്തകളായിരിക്കും കൂടുതലായിട്ടുണ്ടാകുക. അപ്പോൾ അത് പോസിറ്റീവായിട്ടുള്ള ചിന്തകളുണ്ടാകണം. ഭാവിയിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. താൽക്കാലികമാണിതെന്നൊക്കെ മനസ്സിലായിക്കൊണ്ട് പരിഹാരങ്ങൾ ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. കാരണം ഏഴര ശനിയിൽ ജന്മശനിയാണിപ്പോൾ. ആ ശനിദോഷത്തിനുള്ള പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ നാഗപൂജ ചെയ്യണം. 12-ൽ രാഹു നിൽക്കുന്ന കാരണം അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. നിപുണായോഗം കൊണ്ട് നന്നായിട്ട് വർത്തമാനം പറയാനും
മാസത്തിൽ യോഗം കാണുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.
യോഗമുള്ള മാസമാണ്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.